2-3 ആഴ്ചകൾക്ക് മുമ്പ് RSS നേതാവ് മോഹൻ ഭഗവത് പറഞ്ഞൊരു കാര്യമുണ്ട്. നല്ലൊരു പ്രതിപക്ഷം നമ്മുടെ രാജ്യത്ത് ഉണ്ടായില്ലെങ്കിൽ രാജ്യത്തിന് വളരെ ആപത്താണ്. കാരണം ഭരണപക്ഷം എടുക്കുന്ന തീരുമാനങ്ങളെ ചോദ്യം ചെയ്യുവാനും തിരുത്തുവാനും സാധിച്ചില്ലെങ്കിൽ അത് വലിയ പ്രതിസന്ധി നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരും. ശരിയാണത്. ബജറ്റ് അവതരണത്തിൽ കൊണ്ടുവന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ ശക്തമായ പ്രതിപക്ഷം ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായതുകൊണ്ട് ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ ബജറ്റ് ഒന്നുകൂടെ പരിശോധിക്കുകയും തിരുത്തുകയും ചെയ്തല്ലോ. പരസ്പരം തിരുത്തുന്നതിനെക്കുറിച്ചാണ് ഈശോ ഇന്ന് പറയുന്നത്. നോക്കിക്കേ, കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ തിരുത്താം. വലിയ മനുഷ്യരെ തിരുത്താൻ വളരെ പാടാണ്. നമുക്ക് വലുതായി പോയില്ലേ? തിരുത്തലുകൾ സ്വീകരിക്കുന്നതിന് വേണം ഒരു വലിയ മനസ്സ്. ആമേൻ.